Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു V X I Express single owner, നാൽപ്പത്തിനാലായിരം kilometre ഓടീന് വേണ്ടിയിട്ടാണ്. ഓക്കെ, വണ്ടി നോക്കിക്കോളി. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചില്ല. പിന്നെ ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയർ തന്നെയാണ്. ഒരു എക്സ്ട്രാ പെയിൻറ്റോ എക്സ്ട്രാ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ വണ്ടിമേൽ. വണ്ടി നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. വണ്ടി ഒരാൾ മാത്രം യൂസ് ചെയ്ത് വണ്ടി കേട്ടോ. വണ്ടിമേൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഒരു വേറെ ഒരു ക്രോച്ചോ വേച്ചോ ഒന്നും തട്ടിയിട്ടോ മുട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. വണ്ടി വൃത്തിയില്ല കേട്ടോ. ഞാൻ ഉള്ളിൽ ഇന്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അതിന് എഞ്ചിൻ റൂം ഒക്കെ കേട്ടോ. ഇതാണ് എ ബി എസ് ബ്രേക്ക് ഉണ്ട്. ആ എഞ്ചിൻ മേലെ ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. എഞ്ചിൻ റൂം എഞ്ചിൻ റൂമിൽ കംപ്ലീറ്റ് ഒന്നുമില്ല. ഓക്കെ, ഇന്റീരിയർ ഒക്കെ കേട്ടോ. ഇത് ഓട്ടം കാണിച്ചു തരാം. ഏ നല്ലൊരു സീറ്റുകാരൊക്കെ ഉണ്ട് അടിപൊളി കേട്ടോ. ഓട്ടം നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്. ഓക്കെ, ഇതിലൊക്കെ ഉള്ള വില വൃത്തിയിട്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവർ തന്നെയാണ്. ഇതാ. ഇല്ലേ? എല്ലാ ഭാഗവും കണ്ടീഷനാണ്, നല്ല വൃത്തിയുണ്ട് വണ്ടിട്ട്. ഓക്കെ, ഈ വണ്ടി ആർക്ക് ഫുള്ള് കണ്ട് കണ്ട് ആർക്കെങ്കിലും ആവശ്യം ഉണ്ട് തോന്നുകയാണെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, വിളിക്കുക കേട്ടോ. വണ്ടീൻ്റെ വില ഞാൻ അതിൽ എഴുതി വിടുന്നുണ്ട്. എത്രയാണെന്നില്ലേ പോലെ ചോദിച്ചിട്ട് എഴുതി വിടാം.